ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദേ രാവിലെ എഴുന്നേറ്റപ്പോഴത്തെ ചറപറ എന്ന് പറഞ്ഞ മഴയാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടുമൂന്ന് ആഴ്ചയായിട്ട് നമുക്ക് അറിയാലോ അല്ലേ, കണ്ടിന്യൂസ്ലി മഴ തന്നെയാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ വീടിൻ്റെ ബാക്ക് വശത്തേ കിടക്കുന്നു നമ്മുടെ പപ്പങ്ങ മരം ഒടിഞ്ഞ് കിടക്കുക കേട്ടോ. കഴിഞ്ഞ രാത്രി നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയൊരു കാഴ്ചയാണ് കേട്ടോ നമ്മുടെ പപ്പങ്ങ മരം ഒടിഞ്ഞ് കിടക്കുന്നത്. കാരണം ഈ ഒരു ചെറിയ പപ്പങ്ങ മരമാണെങ്കിലും ഇഷ്ടംപോലെ പപ്പങ്ങ ഉണ്ടാവുന്നുണ്ട്. ദിവസേന എനിക്ക് എന്തെങ്കിലും ഒരു പഴുത്ത പപ്പങ്ങ കിട്ടും പറിക്കാനുള്ളത്. അത്രയും പപ്പങ്ങ എനിക്ക് തന്നിട്ടുണ്ട് ഈ മരം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ ഒന്നും നോക്കിയില്ല, ആ പൊടിമഴ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് പപ്പങ്ങ പറിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി. അങ്ങനെ പപ്പങ്ങ പറിച്ചുകൊണ്ടിരിക്കാനാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇഷ്ടംപോലെ ചെറിയ പപ്പങ്ങ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ പറിച്ചില്ല, അതിൽ ഒരു ഇടത്തരമുള്ള പപ്പങ്ങയൊക്കെ പറിച്ചു. ഇതൊരുപാട് വലിപ്പം വെക്കുന്ന പപ്പങ്ങയാണ് കേട്ടോ. പക്ഷേ ഇത് ഒടിഞ്ഞു വീണപ്പോൾ അത്രയും വലിയ വലിപ്പമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതെല്ലാം പറിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും പപ്പങ്ങ നമ്മൾ കഴിക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മുടെ യൂസ് യൂറിക് ആസിഡ് പ്രോബ്ലംസിനെ കുറിച്ചുമൊക്കെ നമ്മുടെ പപ്പങ്ങ കൊണ്ടുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പപ്പങ്ങ അച്ചാറൊക്കെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കാണുന്നവർ അത് കണ്ടിട്ടില്ലെങ്കിൽ അപ്പോൾ അതൊന്നൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ, പപ്പങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ എന്താ പറയുക, നമുക്ക് വീട്ടിൽ ഈ പപ്പങ്ങ ഉണ്ടെങ്കിൽ തന്നെ കുറേ വിഭവങ്ങൾ തന്നെ ഉണ്ടാക്കാം കേട്ടോ. പപ്പങ്ങ കൊണ്ടുള്ള ഒരുപാട് കറി. ഇനിയപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ആഴ്ചയായിട്ടും ഇഷ്ടംപോലെ പപ്പങ്ങ ഉണ്ട്. നമുക്ക് രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇതുകൊണ്ട് ഉള്ള എന്താ പറയുക കറികളൊക്കെ ആയിരിക്കും ഇനിയിപ്പോൾ. കാരണം അത് കണ്ടോ, ഒരു ബക്കറ്റ് നിറയാണ് കേട്ടോ മക്കളെ എനിക്ക് പപ്പങ്ങ കിട്ടിയത്. പക്ഷേ എനിക്ക് സന്തോഷമല്ല, പക്ഷേ സങ്കടമാണ് എനിക്ക് തോന്നിയത് ഇത് ഒടിഞ്ഞ് കിടക്കണ കണ്ടപ്പോഴേ. കാരണം അത്രയും പപ്പങ്ങ നമുക്ക് തന്ന മരമാണല്ലോ ഈ കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് തോന്നിയത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തലേ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നല്ലോ. പിന്നെ ഇതിന് ഈ പപ്പങ്ങക്ക് കണ്ടോ വെയിറ്റ് അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു, അത്രയും പപ്പങ്ങ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് അത് ഒടിഞ്ഞ് വീണത്. കാരണം ആ കാറ്റിന് അതിന് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലേ, അപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്നാലും അങ്ങനെ നമുക്കത് ഇഷ്ടംപോലെ പപ്പങ്ങ പറിച്ച് കിട്ടിയിട്ടാണ്. ഇനി ഇതിപ്പോൾ അയൽവാസികൾക്കും നമുക്ക് ആൻറ്റിമാർക്കൊക്കെ കൊടുക്കാനുള്ളതുണ്ട്. നമുക്കെല്ലാം ഒറ്റയടിക്ക് എടുക്കാൻ പറ്റുന്നില്ല, ഇത്രേൻ്റെ ആവശ്യമൊന്നുമില്ല നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ പറിച്ചെടുക്കാതെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആ തടി വെട്ടി ഒന്ന് മാറ്റണമല്ലോ, അപ്പോൾ അതിൻ്റെ വെട്ടലാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ വെട്ടണേണ്. ഇപ്പോൾ ആ സമയത്ത് മഴയില്ലാഞ്ഞുകൊണ്ട് കൊള്ളാം കേട്ടോ. കാരണം അത്രയ്ക്ക് മഴ തന്നെയായിരുന്നു. രാവിലെ വെളുപ്പിനൊക്കെ നല്ല മഴയായിരുന്നു. കറണ്ട് പോക്കും ഒക്കെ തന്നെയായിരുന്നു. ഇനിയും കുറച്ച് പപ്പങ്ങ തൈയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇനി ഇനി അതൊക്കെ ഇനി എപ്പോൾ പിടിച്ച് വരാനാണ്. അങ്ങനെ നമ്മുടെ എല്ലാം എല്ലാമായി എൻ്റെ പപ്പങ്ങ മരം പോയി ഗൈസ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പപ്പങ്ങെല്ലാം പറിച്ചു ഗൈസ്. പക്ഷേ രണ്ട് ബക്കറ്റ് പപ്പങ്ങയാട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അമ്പ് അടിപൊളിയാട്ടോ ഇത്രയും പപ്പങ്ങ. അത് മാത്രമല്ല ഞാൻ ചെറിയ പപ്പങ്ങ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഈ ഇത്രയും പപ്പങ്ങ നമുക്ക് കിട്ടി, അടിപൊളിയല്ലേ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, ഇന്നത്തെ ദിവസം പൊട്ട ദിവസമാണ്. ഇത് നമ്മുടെ തറവാട് വീടിൻ്റെ ബാക്കാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നോക്കിയപ്പോൾ അടുത്തത് തേക്ക് മരം. ആ തേക്ക് മരം ഒടിഞ്ഞ് നടുവേ ഒടിഞ്ഞ് ഇതേ കിടക്കുന്ന കിടപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഹസ്ബൻഡും അനിയനും ഹസ്ബൻഡിൻ്റെ പെങ്ങളും കുട്ടികളും എല്ലാവരും അവരുടെ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു തറവാട്ട് വീട്ടിലേക്ക്. അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് ക്ലീൻ ചെയ്യാമെന്ന് കരുതിയിട്ട് വന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ തേക്ക് മരം ഒടിഞ്ഞ് വീണു. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമായിപ്പോയി. അപ്പോൾ പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാം, അല്ല വെട്ടി ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും കൂടി ചെയ്യണേ കേട്ടോ. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ മുന്നോട്ട് നിൽക്കുന്നത് നമ്മുടെ കുട്ടികൾ തന്നെ കേട്ടോ. നമ്മുടെ സൂപ്പർ ഹീറോസാണ് ഞങ്ങളുടെ വീട്ടിലെ. അപ്പോൾ അവന്മാരാണ് മുന്നോട്ട് ഇറങ്ങിയപ്പോൾ. കാരണം അന്നത്തെ ദിവസം തന്നെ ക്ലാസ്സൊക്കെ ഇല്ലായിരുന്നല്ലോ, നല്ല മഴയായതുകൊണ്ട് ക്ലാസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഈ തേക്കിൻ്റെ തടീൻ്റെ ഇടയിലാണ് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത്. അപ്പോൾ അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചെയ്യണത്. കാരണം തേക്കിൻ്റെ തടിയുടെ ബാക്കിയുള്ള ചില്ലകളെല്ലാം അപ്പുറത്തെ വീടിൻ്റെ പുറത്താണ് കിടന്നേച്ചത്. അപ്പോൾ ആദ്യം തന്നെ അത് വെളുപ്പിനെ വന്നിട്ട് അത് ക്ലീൻ ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ എനിക്ക് അത് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ പ്രകൃതി ചെയ്ത വികൃതി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് തകൃതിയാക്കി അത് മാറ്റി. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. മഴ, മരമൊടിയിൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. അതും വരയ്ക്കും ബൈ ഫ്രം ഡിഗ്ന. പിന്നെ അത് മാത്രമല്ല, വീഡിയോ എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ കാര്യം മനസ്സിലാക്കിയത്, ഇതിൽ ഞാൻ എവിടെയാണെന്ന്. ഒന്നും പറയേണ്ട ഗൈസ്, വീഡിയോ എടുത്തത് ഞാനാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അതുകൊണ്ടാണ് എന്നെ കാണാത്തത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതൊക്കെ ഒരു ബൈ ഫ്രം ഡിഗ്ന. ബൈ.